എ ഐ കാലമല്ലേ, പുതിയ ഫിഖ് കൊണ്ടുവരണ്ടേ? ഇന്നലെയും മെനിയാന്നുമൊക്കെ നടക്കുന്ന സംവിധാനങ്ങളും ചർച്ചകളുമാണ്. ചെറുപ്പക്കാർക്കറിയാം സോഷ്യൽ മീഡിയയിൽ. ഞാൻ വലിയ അറിയുന്ന ആളെ അല്ല. മഹാനായ തങ്ങളിരിക്കുന്ന വേദിയിൽ ഇനിയും സംസാരിക്കൽ അതപകേടുമാണ്, ആ ബോധ്യവും എനിക്കുണ്ട്. പക്ഷെ വിഷയത്തിൻ്റെ ഒരു തത്തിമത്തിന് ഇതുകൂടി കൂട്ടിച്ചേർക്കട്ടെ. തൊള്ളായിരം കൊല്ലം മുമ്പ് ഇമാം ഗസാലി റഹിമഹുല്ല എഴുതിയ കാര്യമാണ് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഫിസിക്സ് എന്ന് ശരിവെക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ എഴുന്നൂറും എണ്ണൂറും അറുന്നൂറും നാനൂറും മുന്നൂറും കൊല്ലം മുമ്പ് ഷാഫി മദ്ഹബിന്റെ ഉലമാക്കൾ അടക്കമുള്ള മുസ്ലിം ലോകത്തെ അയിമത്ത് ഫുഖഹാക്കൾ അവർ രേഖപ്പെടുത്തി വെച്ച കാര്യങ്ങൾ എത്രമേൽ നാം കാണുമ്പോൾ വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആണ് പെണ്ണും പെണ്ണാണുമാവുന്ന ഒരു കാലമല്ലേ ഈ കാലം. ട്രാൻസ്ജെൻഡറിങ്, ആ വിഷയം ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാണ് പെണ്ണായാൽ, ഒരു പെണ്ണ് ആണായാൽ ആ വ്യക്തിയുടെ കർമ്മശാസ്ത്രം രേഖപ്പെടുത്തുന്നുണ്ട് എഴുന്നൂറ് കൊല്ലം മുമ്പുള്ള കിതാബിൽ. പക്ഷേ ലോകത്താദ്യമായി ഈ ജെൻഡർ ട്രാൻസ്മിഷൻ സർജറി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിന്റെയും തൊള്ളായിരത്തി ഇരുപത്തി ആറിന്റെയും ഇടയിലാണ്. ഈ ഫുഖഹാക്കൾക്കല്ലേ കറാമത്തുള്ളത്? എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം ഭൂമിയിൽ നടക്കുന്ന ഒരു കാര്യത്തിന്റെ കൃത്യമായ മസാല, ഒരു ആൺ പെണ്ണായ ട്രാൻസ് വുമണിന്റെ നിയമം എന്താണ്, ഒരു പെണ്ണ് ആണായാൽ ട്രാൻസ്മാന്റെ നിയമം എന്താണ്? തൊള്ളായിരത്തി പതിനാറിന്റെയും തൊള്ളായിരത്തി ഇരുപത്തിയാറിന്റെയും ഇടയിലാണ് ഇങ്ങനെ ഒരു സർജറി ലോകത്ത് നടക്കുന്നത്. വൽ മുഅ്തബറു ഫിൽ മംസൂഹി ഇൻ ബുദ്ദിലത്ത് ദാത്തുഹു കഅൻ സാറദ്ദമു ലബന, രക്തം പാലാകുന്ന മാതിരി സ്വത്തം തന്നെ മാറുകയാണെങ്കിൽ മംസൂഹിന്റെ കാര്യത്തിലുള്ള ട്രാൻസ് ജെൻഡറിന്റെ കാര്യത്തിലുള്ള നിയമം അസ്ലുഹു, എങ്ങനെയാണോ പ്രസവിക്കപ്പെട്ടത് ആ രൂപമാണ്. ഫഇല്ലം തുബദ്ദൽ ഇല്ലാ സിഫത്തുൻ, ഏതെങ്കിലും ഒരു സ്വഭാവവും ഗുണവും മാത്രമേ മാറുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫൽ മുഅ്തബറു അൽ അസ്ലു, അവിടെയാണ് ആദ്യത്തെ പരിഗണന. എങ്ങനെയാണോ പ്രസവിച്ചത് അതേപോലെ, കാരണം സിഫത്തെ മാറിയുള്ളൂ. അതേസമയം ഇൻ ബുദ്ധിലത്തെ ദാത്തുഹു, ദാത്ത് തന്നെ മാറുകയാണെങ്കിൽ ഏതുപോലെ കഅൻ സാറദ്ദമു ലബന, അങ്ങനെയാണെങ്കിൽ അവിടെ പരിഗണനീയം ഫൽ മുഅ്തബറു അൽ മംസൂഹു ഇലൈഹി, എന്തിലേക്കാണോ മാറിയത് അതാണ് പരിഗണിക്കപ്പെടേണ്ടത്. അതല്ലേ അവിടെയുള്ള ഉദ്ധരണി ഇബാറത്ത്. ഇത് ലോകത്ത് സാക്ഷാത്കാരം നേടിയത് എപ്പോഴാ? അറുന്നൂറ് കൊല്ലത്തിന് ശേഷം. അവരോട് ആരാണിത് പറഞ്ഞു കൊടുത്തത്? യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കാമെന്ന്.
വിമാനങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം, സ്പേസ് എക്സിനെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്ന കാലം, അതിവേഗതയിൽ ചെടുതി വേഗതയിൽ ദൂരങ്ങളെ താണ്ടിത്തള്ളുന്ന കാലം. ആ കാലത്ത് നവവി ഇമാമിന്റെ ഒരു ഇബാറത്ത് ആലോചിച്ച് നോക്കൂ. ത്വീലു സഫരി മർഹലത്താൻ ബിസൈരിൽ അസ്കാരി വൽ ബർരി വൽ ബഹർ. എന്നിട്ട് പറയുകയാണ് ഫഇൻ ഖതഅൽ അംയാല ഫീ സഅത്തിൻ ലിശിദ്ദത്തിൽ ഹവാഇ കസറ. എങ്ങനെയാ അത് സാധിക്കുന്നത്? രണ്ട് മർഹലയാണ് ജമ്മ കസറിന്റെ പരിധിയെങ്കിൽ അത് വ്യത്യസ്തമായ യാത്രകൾ പറയുകയാണ്. ബിസൈരിൽ അസ്കാലി വൽ ബർരി വൽ ബഹർ. ശേഷം പറയുന്നു, ഇനി ഈ മൈലുകൾ മുഴുവനും ഫഇൻ ഖതഅൽ അംയാല ഫീ സഅത്തിൻ, ഒരു നാഴിക നേരം കൊണ്ടാണ് ആ രണ്ട് മർഹല ആ മൈലുകൾ താണ്ടിത്തള്ളുന്നത് എങ്കിലും കസറാക്കാം. ലിശിദ്ദത്തിൽ ഹവാ, വായുവിന്റെ കാഠിന്യവും വേഗതയും കൊണ്ട്. അത് ഫ്ലൈറ്റിനെ കുറിച്ചായിക്കൂടെ? എങ്ങനെയാണ് അദ്ദേഹം അത് മനസ്സിലാക്കിയത്? അതിന് അതിന്റെ ശാരീരികങ്ങൾ എഴുതി വലൗ ഫീ ലഹ്ലത്തിൻ, ആ മൈലുകൾ കിലോമീറ്റർ താണ്ടിത്തള്ളുന്നത് ഒരു നിമിഷം കൊണ്ടാണെങ്കിലും കസ്ർ ചെയ്യാം. ഞാനതിൻ്റെ മസാലയല്ല ഈ ബഹുവന്യരായ മഹാപണ്ഡിതന്മാരെ ഒപ്പമിരുത്തി പറയുന്നത്, ഞാനതിന് അനർഹനാണ്. പക്ഷേ അങ്ങനെ ഒരു ആലോചന എങ്ങനെ അവരുടെ തലയിലേക്ക് വന്നു? ഒറ്റ കാരണമേയുള്ളൂ. കിതാബ് രചിച്ചു കൊണ്ടിരിക്കുമ്പോ വിളക്കണഞ്ഞപ്പ എഴുതുന്ന മഷി എഴുതുന്ന പക്ഷി പക്ഷിയുടെ ചിറക് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ആണി കൂർപ്പിച്ചിട്ടുള്ള തൂലിക എഴുത്താണികൾ, നവീമാം കിതാബ് എഴുതുമ്പോ വിളക്ക് കെട്ടപ്പോ ആ എഴുത്താണി കത്തി എന്നാണ് യഹ്യ ഇബ്നു ശറഫൻ നവവി റഹിമഹുല്ല. ആ മഹാത്മാക്കൾക്ക് ഇത് പറയാൻ കഴിയും, കാലത്തോട് സംസാരിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ നൂറ് കൊല്ലമല്ല, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നാണ്. കഴിഞ്ഞ പതിനാല് കൊല്ലം നൂറ്റാണ്ടുകൾ മാത്രമല്ല, ഈ നൂറ്റാണ്ട് എന്നുമല്ല, ഇനിയും നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയാലും ഈ ഫിഖ്ഹ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. നവവി ഇമാമിന്റെ മിൻഹാജ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഗസാലി ഇമാമിന്റെ ഇഹിയ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. തഹാഫത്തുൽ ഫലാസിഫ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അൽ മുൻഖിദ് മിനൽ ളലാൽ ഇനിയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും നിരീശ്വരവാദികളുടെ അഹന്തയുടെ അണ്ണാക്കിൽ മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർ സംസാരിച്ചത് കാലങ്ങളോടാണ്, അവർ സംസാരിച്ചത് വഹീന്റെ പൊരുളാണ്, അവർ അടയാളപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമാണ്, ദീനാണ്. അള്ളാഹു അതിൻ്റെ കൂടെ നിൽക്കാൻ, അതിൻ്റെ ഒപ്പമുള്ള ഈ മഹത്തായ സമസ്തയ്ക്ക് എളിയ ഹിദ്മാത്തുകൾ ചെയ്യാൻ, അതിൻ്റെ നേതൃത്വത്തിൻ്റെ പിന്നാലെ നടക്കാൻ നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാരഥന്മാരായ നമ്മുടെ ഉസ്താദുമാർ, തങ്ങൾ ഉസ്താദ് അടക്കമുള്ള സയ്യിദുൽ ഉലമ അടക്കമുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് അഭിപ്രായമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാര് തിരുത്തിത്തരണമെന്ന് കൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.